Super super. Hello കൂട്ടുകാരെ, ഞാൻ ഒരു ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഞാൻ ഒരു ചണ്ടി കൂട്ടിയാണ്ട് ഒരു വെള്ളം കൂട്ടി ചൂടുവെള്ളം കൂട്ടിയാണ്ട് ഞാൻ എന്നിട്ടോ ഇതിനോണ്ട് എളിക്കിട്ടാണ്ട് നമുക്ക് പഞ്ചാര എക്കിട്ടാണ്ട് ഞാൻ ചായ ഉണ്ടാക്കുന്നു. അത് കാപ്പി കളറാണ്. ചണ്ടിന്റെ കണ്ടില്ലേ? കണ്ടില്ലേ നമ്മൾ ചായ കണ്ടില്ലേ വട്ടത്തിലായി നിൽക്കണേ? അതാണ് നമ്മളെ ചായ. ഞാൻ ഉണ്ടാക്കിയതാണ്. ചെറിയ കുട്ടിയാണ് ഞാൻ. ഞാൻ ഊക്കരിയിലെത്തിന്. ഞാനിപ്പോൾ പഠിക്കും. രണ്ട് ബുക്കുണ്ട്, കുറേ ബുക്കുണ്ട്, കുറേ ബുക്കില്ല, ഇങ്ങനെ മൂന്ന് ബുക്കുണ്ട്. അപ്പം എനിക്ക് അറബിയുണ്ട്. ഉമ്മച്ചി പഠിപ്പിച്ചു തരാണ്. ഉമ്മച്ചിണ്ട്, എന്റെ ഉമ്മച്ചിക്ക് ഒരു കുട്ടിയുണ്ട്. അപ്പം ബ്ലീച്ചാക്കണം. അപ്പം നമ്മൾ ചായ റെഡി. മൂടിയൊക്കെ ഉണ്ട്. ഊറ്റുവെക്കിടണം. ഇത് ഊറ്റുവെക്കൊന്നും ഇടണ്ട കേട്ടോ, ഞാൻ വെറുതെ പറയുന്നത്. ചായ ഉണ്ടാക്കുന്നല്ലേ, അറിയാത്തവർക്കൊക്കെ വീടണം. ചായയൊക്കെ ഉണ്ടാക്കാനൊക്കെ അറിയും. ഞാൻ ഊക്കരിയിലാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ ഊക്കരിയിലാണെന്ന് കുറേ രണ്ടട്ടം പറഞ്ഞു, മൂന്നട്ടം പറഞ്ഞു. പക്ഷേ അല്ല ഒന്നും കൂടി പറഞ്ഞല്ലോ. അപ്പം നാലെട്ടായി. കണ്ടില്ലേ? കണ്ടില്ലേ? മധുരില്ല, മമ്മാർക്ക് പറ്റിയുണ്ട് പറ്റിയതാണ്. മധുരം ഇട്ടാൽ പഞ്ചാര ഇട്ടാലേ ഏ നമ്മൾ നമ്മൾക്ക് പറ്റുന്നതാണ്. വയസ്സായാലൊക്കെ മധുരം ഇടാതെയാണ് തിന്നല്. അതൊക്കെ എല്ലാവർക്കും അറിയില്ലേ? ഏ അപ്പം ഞാൻ ഇങ്ങനെ വീട്ടിലിടാനേ ചായ ഉണ്ടാക്കി നമുക്ക് കാട്ടി തന്നു. ഹലോ ഫ്രണ്ട്സ്, ഞാൻ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ബൈ. ഉമ്മ.